ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നിലവിൽ ഇന്ന് ഇതുവരെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങൾ നമ്മളെ വിശ്വസിച്ച് ഇതുവരെ പേയ്മെൻറ്റ് ചെയ്ത് പ്രൊഡക്റ്റ് വീട്ടിലെത്തി അല്ലേ? ഒരു രണ്ട് വർഷക്കാലത്തിന് മേലെയായി ഇപ്പോൾ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങൾ നമ്മളിൽ വിശ്വസിച്ച ആ വിശ്വാസം, അതിന് ഒരുപാട് നന്ദി. അതുപോലെ ഇന്നും നമുക്ക് ഒരുപാട് കൂടപ്പിറപ്പെങ്കിലോ അല്ല ഒരുപാട് പേരുണ്ട്, വളരെ സന്തോഷമാണ്. അതേപോലെ തന്നെ ചില കസ്റ്റമേഴ്സൊക്കെ ഇത് വേണം എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തയക്കാറ് ചെയ്യാറ്, പേയ്മെൻറ്റ് അതൊക്കെ കിട്ടാറുണ്ട്. നിങ്ങൾ നമ്മളെങ്ങനെ വിശ്വസിച്ചിരുന്നു അതുപോലെ വിശ്വസിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇത് പറയാനുള്ള കാരണം ഈ ഇടയിൽ ഒരുപാട് പേർക്ക് ഡൗട്ട്സ് ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ചെയ്തു തരുമോ, നമ്മൾ പറ്റിക്കുമോ എന്നുള്ളത്. അങ്ങനെ ഒരു ഡൗട്ട്സ് ഇല്ല കേട്ടോ, ആ ഒരു പരിപാടി നമ്മൾ ചെയ്യൂല. ഓക്കെ, അപ്പോൾ അത് ഒരുപാട് കസ്റ്റമേഴ്സിനെ അറിയാം, നമ്മൾ പേയ്മെൻറ്റ് ഒരുപാട് കഴിഞ്ഞിട്ടൊക്കെ അത് അയച്ചു തരുള്ളൂ, നമ്മൾ ചോദിക്കാറെന്നുള്ള. അൽഹംദുലില്ലാ, അടിപൊളി കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അനുഭവം പങ്കുവെച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പെരുന്നാളല്ലേ, ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്, നിങ്ങൾ പറ്റിക്കോ, ക്യാഷ് ഓൺ ഡെലിവറി ചെയ്തു തരുമോ, പ്രോഡക്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ പൈസ പോകൂല, നമ്മൾ റെഗുലർ കസ്റ്റമർ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതൊക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. എല്ലാവരുടെയും മനസ്സിൽ ഈ ഒരു ഷെയ്ഡ് കിട്ടിയാൽ എന്നുള്ളൊരു അല്ലേ ഒരു പൂതി തോന്നുന്ന ഒരു ഷെയ്ഡാണിത്, റാണി പിങ്ക് ഷെയ്ഡ്. ഈ ഇടക്കാലമായിട്ട് ഒരുപാട് ഇതിൻ്റെ പ്രൊഡക്ട്സ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ക്ലോസർ വ്യൂ, ഇതാണ് ഇതിൻ്റെ സ്റ്റോൺ വർക്ക് വിത്ത് നെക്ക് വരുന്നത് കേട്ടോ. സ്ലീവ് ഇത് ഇതുപോലെ വരുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ high premium quality Fendi material ആണ് ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺ ഉണ്ട്, അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് നല്ല ഒരു ക്വാളിറ്റി ഉള്ള സെറി വർക്ക് പോലത്തെ ത്രെഡ് വർക്ക് ഉണ്ട്. പിന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്, എലഗൻ. പിന്നെ നമ്മുടെ ചെറിയ സഹോദരിമാരെ എപ്പോഴും പറയാറുണ്ട് ലാർജ് സൈസിൽ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എൽ എക്സ് എൽ സൈസിലാണ് കേട്ടോ. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, അതേപോലെ തന്നെ മിറർ വർക്ക് ഉണ്ട്, ഫുൾ ത്രെഡ് സീക്വൻസ് ഉണ്ട്. പുറകിൽ ഇതുപോലെ വേറെ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് വരിക. പിന്നെ ഒരു മുട്ട വർക്ക് പോലെ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരും. ഇതിൻ്റെ താഴെ ഫുള്ളായിട്ട് സീക്വൻസും സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. എല്ലാം വരുന്നുണ്ട്. സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, മിറർ വർക്ക് വരുന്നുണ്ട്, ത്രെഡ് ഉണ്ട്, സീക്വൻസ് ഉണ്ട്, ഒക്കെ കുറച്ചായിട്ട് നല്ല രസമായിട്ട്. ഓക്കെ, അപ്പോൾ high premium quality Fendi material ആണ്. നല്ല ക്ലാസ് ആയിട്ടുള്ള നല്ലൊരു ഷോള് വരുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് ഇതിൽ ഇങ്ങനെ വർക്കും വരുന്നുണ്ട്, ഫുൾ ത്രെഡ്. ഈ രണ്ട് സൈഡും സ്കാലപ്പ് അങ്ങനെയാണ് വരുന്നത്. ഈ ഒരു സംഭവം ഇങ്ങനെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ Trending എന്താണ്, ഇതാണ് ഇപ്പോഴത്തെ Trending വരുന്നത് കേട്ടോ. ഒരു നമ്മൾ സ്കേർട്ട് യൂസ് ചെയ്ത പോലെ ആയിരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. മെറ്റീരിയൽ വളരെ സോഫ്റ്റ് ആട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മളിത് വെയർ ചെയ്തൊരു വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അടുത്തിരിക്കുമ്പോൾ തന്നെ ആ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കും ഇതിൻ്റെ മെറ്റീരിയൽ വരിക. ഓക്കെ, അപ്പോൾ ഫുൾ റൗണ്ട് എലാസ്റ്റിക് ആണ്. പാൻറ്റിലായിട്ട് ഫുള്ള് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫുൾ ആ ത്രെഡ് വർക്കും വരുന്നുണ്ട്. താഴെ ഫുൾ സ്റ്റോണ്, മിറർ എല്ലാ വർക്കും താഴെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിലെ മെയിൻ ഹൈലൈറ്റ് പറയാനായിട്ടുള്ളത്. പ്ലസ് റാണി പിങ്ക് ഷെയ്ഡും. ഇത് എൽ എക്സിൽ സൈസിൽ നാൽപ്പത്തഞ്ച് ലെങ്ത്തിലാണ് ഷർട്ട് വരുന്നത്. ഓക്കെ, എൽ എക്സിൽ നാൽപ്പത്തഞ്ച് ലെങ്ത്തിൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് just two zero nine five കേട്ടോ. ടു സീറോ നയൻ ഫൈവ് മാത്രമേ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. High premium quality Fendi material ആണ്. വളരെ ക്ലാസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിലെ എല്ലാ ഷെയ്ഡും ഇങ്ങനെ കേട്ടോ വരാ. മൂന്ന് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഓക്കെ, ഡാർക്ക് ബ്ലാക്ക് ആണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ്, ഒരു ബീജ് ഷെയ്ഡ്. അങ്ങനെ ടോട്ടൽ നമുക്ക് ഫോർ ഷെയ്ഡ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് വേണ്ടവർക്ക് ഇത് ജസ്റ്റ് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് അയക്കുക. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആകുമ്പോൾ എല്ലാവർക്കും എടുക്കാനായിട്ട് ഒരു ഉത്സാഹം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ഈ ഒരു സമയത്ത് ചെയ്യുന്നത്. ആഫ്റ്റർ വെഡിങ്ങിനും നമുക്കിത് ഉപകാരപ്പെടും കേട്ടോ. ഒരുപാട് കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതല്ലേ, അപ്പോൾ അതിലും നമുക്കിതൊരു വേർത്ത്ഫുൾ ആയിരിക്കും. നെക്സ്റ്റ് ഷെയ്ഡ് ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. ഡാർക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ തിരിച്ചയച്ചോ. വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഭയങ്കര ഫാസ്റ്റ് ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ കളറുകളൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. Pure Fendi material dark black ആണ് വരുന്നത്. ഇപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ ഒരു യെല്ലോയിഷോ മറ്റുള്ളതൊക്കെ കയറി വരാം. അത് നിങ്ങൾ സീരിയസ് ആക്കല്ലേ. ഡാർക്ക് ബ്ലാക്ക് ആണ്. ഡാർക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ തിരിച്ചയച്ചോ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ആ ഒരു ഗ്യാരണ്ടി നമ്മൾ തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം വിശ്വസിക്കാം. ഓക്കെ, ഒരു ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡ് കേട്ടോ. നല്ല കുഴഞ്ഞു കിടക്കുന്ന മെറ്റീരിയൽ ആകുമ്പോഴേ നമുക്ക് ഇതൊക്കെ ഷോപ്പിൽ കസ്റ്റമേഴ്സ് വന്നിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ടിൽ യല്ല ബില്ല്. അതാണ് ഇതിൻ്റെ ആ ഒരു സിസ്റ്റം കേട്ടോ. അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലുക്കും ഉണ്ട്. മെറ്റീരിയലിൻ്റെ ആ ഒരു ടച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഫീൽ ആണെന്നുണ്ടെങ്കിലും ഒരു ഡുവൽ ടോൺ പോലെ നല്ല വൃത്തിയായിട്ട് നിൽക്കും. ഫെൻഡി മെറ്റീരിയൽ ഇപ്പം നല്ല Trending ആണ്. ഒന്ന് ഇറങ്ങിയിരുന്നു, പിന്നെ ഒന്ന് സംഭവം ഒന്ന് ഒന്ന് സ്റ്റോപ്പായി പോയി. പക്ഷെ ഇപ്പൊ ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. നല്ല ട്രെൻഡിങ്ങും ആണ്, നല്ല മൂവിങ്ങും ഉണ്ട് മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, ഇത്രയും നല്ല ഒരു വിടുത്തിലാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. അഗൈൻ ഫെൻഡി മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റി ആണ്. നമുക്ക് പെരുന്നാളിനും പൊളിക്കാം, അതേപോലെ തന്നെ വെഡ്ഡിങ്ങിനും പൊളിക്കാം. ഇതുപോലെ തോന്നിക്കുന്ന വർക്കിൽ നമ്മൾ തന്നെ നയൻ നയൻറ്റി ഫൈവ് ചെയ്തിട്ടുണ്ട്, വൺ ടു നയൻ ഫൈവ് ചെയ്തിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആകുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രൈസ് ഉണ്ട്. പ്രീമിയം ക്വാളിറ്റി വേറെ ഇപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു റിച്ച് ഗെറ്റപ്പ് ഉണ്ട് അല്ലേ. ഓട്ടോമാറ്റിക്കലി നമ്മൾ ഹൈറ്റ് കയറി പോകുന്നു അല്ലേ. ആ ഒരു റിച്ച് ഫീൽ വരുമ്പോൾ കണ്ട നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഒരു റോസ് ഗോൾഡ് റോസ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ഒരു ഗോൾഡും റോസ് പീച്ചൊക്കെ പോലത്തെ ഒനിയൻ പിങ്കിൻ്റെ ഡാർക്കൊക്കെ പോലത്തെ ഒരു ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് സീക്വൻസ് ഇതിൽ നോക്കിക്കോ നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ വർക്ക് ഇതിൽ ഇൻക്ലൂഡഡ് ആണെന്നുള്ളത് കണ്ടോ. ഇത്രയും ഫുൾ വർക്ക് ഉണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ റിയൽ ഷെയ്ഡ്, പക്ക കറക്റ്റ് ഷെയ്ഡ്. ഓക്കെ, ഇതിൻ്റെ ഈ ഫ്രണ്ട് പോർഷനിൽ ഫുള്ളായിട്ട് നമുക്ക് ത്രെഡും അതുപോലെ തന്നെ കട്ട് ബീഡ് വർക്കും സ്റ്റോൺ വർക്കും അവൈലബിൾ ആണ്. ഡൗൺ സൈഡിലും നമുക്ക് നല്ല ഹെവി ആയിട്ട് തന്നെ സ്റ്റോൺ വർക്ക് അവൈലബിൾ ആണ്. പ്യുവർ ഹൈ പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ഫെൻഡി മെറ്റീരിയൽ ആണ്. നമുക്ക് നിങ്ങൾ ഫാസ്റ്റ് ആക്കല്ല വീഡിയോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിൻ്റെ ഡൗൺ സൈഡിൽ നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഒരു dark onion pink rose gold അതുപോലത്തെ ഒരു ഷെയ്ഡ്, ആ ഒരു ഫെൻഡി മെറ്റീരിയൽ ആകുമ്പോഴേ കണ്ടോ ഫുള്ളായിട്ട് ഇതിൽ വർക്ക് കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷോളും ഇതിൽ അവൈലബിൾ ആണ്. ഡീറ്റെയിൽ ഡബിൾ എക്സ് എൽ സൈസിൽ ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. ജസ്റ്റ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. മാക്സിമം നിങ്ങളെ എങ്ങനെ നമ്മൾ ഹാപ്പി ആക്കാൻ പറ്റും, അതുപോലെ നിങ്ങളെ എങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും റേറ്റ് കുറച്ചിട്ട്, അതാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ ഇതാണ്. ഒരു വെറൈറ്റി ഷെയ്ഡാണ്. ഈ ഷെയ്ഡൊക്കെ കാണുമ്പോഴാണ് എല്ലാവരും ഫാസ്റ്റ് ആയിട്ട് എടുക്കുക. ഒരു വെറൈറ്റി സംതിങ് ബെറ്റർ അല്ലേ, അതാണ് സംഭവം. ഇതിൻ്റെ പാൻറ്റ് നമുക്കിതുപോലെ അവൈലബിൾ ആണ്. ഡബിൾ എക്സ് എൽ സൈസിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. നമുക്ക് ഷോപ്പിൽ വരുമ്പോൾ പ്രൈസ് വിഷയമല്ല, പ്രോഡക്റ്റ് നന്നായാൽ മതി എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് എടുക്കുന്ന ഒരു പ്രോഡക്റ്റുകളാണ് ഇതൊക്കെ. ഓക്കെ, നല്ല ഷെയ്ഡാണ്. ആ ഒരു ഗോൾഡൻ്റെ ലെവലിൽ ഒരു ടോണ് ഡ്യുവൽ ടോണായിട്ട് കിട്ടും. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല അടിപൊളി ഗോൾഡൻ ഷെയ്ഡ് കേട്ടോ. നല്ല അടിപൊളി ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കണ്ടോ. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ഇതാണ്, മനോഹാരിത എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ വെറുതെ തള്ളി വിടുന്നല്ല കേട്ടോ, അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. അതേപോലെ നമ്മൾ ഷോപ്പിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവണം, ആ ഒരു രീതിയിലുള്ള പ്രൊഡക്റ്റ് നമ്മൾ എടുക്കുള്ളൂ, ആ ഒരു മെറ്റീരിയൽ നമ്മൾ തൊട്ട് നോക്കിയിട്ട് നമ്മൾ എടുക്കാറുള്ളൂ. ഇത് കണ്ടോ, ഒരു വെറൈറ്റി കളർ, അന്തസ് കളർ കണ്ടോ. ഇത് നിങ്ങൾ ഇട്ടുന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിലല്ലേ കാണുന്ന ഭംഗി മുഞ്ച് വേറെ തന്നെ ആയിരിക്കും കണ്ടോ. എന്ത് രസം നോക്കിയാൽ. അത് നിങ്ങൾക്ക് ബെസ്റ്റ് ബെസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് വൺ സെവൻ നയൻ ഫൈവ് ആണ്. അതിലൊരു തർക്കമില്ല കേട്ടോ. വൺ സെവൻ നയൻ ഫൈവിൽ പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. Just one two nine five ഉള്ളൂ കേട്ടോ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇത് പ്രീമിയം ക്വാളിറ്റി ക്രഞ്ചി മെറ്റീരിയലാണ്, സോഫ്റ്റ് ക്രഞ്ചിയാണ് വരുന്നത്. ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ് ഇത് തരുന്നത്, വൺ ടു നയൻ ഫൈവ് കേട്ടോ. നല്ല രസകരമായിട്ടുള്ള ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇതിലിങ്ങനെ നിന്ന് പോകും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷോളിൻ്റെ വൺ സൈഡായിട്ട് നല്ലൊരു വർക്കും വരുന്നുണ്ട്, സ്കാലപ്പ് വർക്ക് അടിപൊളി. ഓക്കെ, ഇതാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് നല്ല രസമായിട്ടുള്ള ആ ഒരു സീക്വൻസും കോപ്പറിൻ്റെ കളറിലുമാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ്. ഇപ്പോൾ ഡബിൾ എക്സ് എൽ സൈസിലാണ് വൺ ടു നയൻ ഫൈവ് എന്ന ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ് പുതിയ പ്രോഡക്റ്റ് തരുന്നത്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, ഓ ഓ ഓക്കെ, ഇല്ല ഓരോ ഷെയ്ഡുകളും മാറ്റി വെക്കാനായിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി കിടിലൻ ഷെയ്ഡുകളാണ് ഇതിലെല്ലാം വരുന്നത്. ഞാൻ ഈ ക്ലോസർ വ്യൂ കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഷെയ്ഡുകൾ എടുക്കാനായിട്ടാണ്. പിന്നെ ഇതിൻ്റെ ഫോട്ടോസ് നമ്മൾ ചെയ്യാറില്ല, അപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ ഫോട്ടോസ് ദയവേതായാലും ചോദിക്കല്ലേ, വളരെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ ആ ഒരു ക്വാളിറ്റി ലെവലിൽ തന്നെ നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ മെറ്റീരിയലായാലും എല്ലാതായാലും പിന്നെ നമ്മൾ ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നല്ല അടിപൊളി ഒരു പേർപ്പിൾ ഷെയ്ഡ് ഉണ്ടോ, ആകെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റേറ്റ് വരണുള്ളൂ. അതൊക്കെയാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അതൊക്കെ നോക്കിക്കോ. പിന്നെ ഇത് സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരുന്നത്. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ഫുള്ളായിട്ട് ഒരു premium look product. Offer price ആണ് വൺ ടു നയൻ ഫൈവ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ പ്രൊഡക്റ്റാണ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ തരുന്നത് കേട്ടോ. ഇത് ഏകദേശം ഒരു ബർഗണ്ടി ഷെയ്ഡ് കേട്ടോ. അതായത് ഒരു മെറൂണും ഒരു പിങ്കും ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡാണ്. ബർഗണ്ടി ഷെയ്ഡ് നല്ല കളറാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് സ്പീഡാക്കുന്നുണ്ട് വീഡിയോ കാരണം. ഓക്കെ, കഫ്താൻ ഇതാ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ആ ടെക്സ്ചർ വർക്ക് ഇതിൽ കറക്റ്റായിട്ട് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് നല്ല ഡാർക്ക് ബ്ലാക്കിൽ നല്ല ക്വാളിറ്റിയുള്ള ആ ഒരു ഇന്നറും ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, കഫ്താനിൽ സൈഡ് ഓപ്പൺ ആണ്. ഇതിൽ നമുക്ക് കഫ്താനിൽ വല്ല വെസ്റ്റേൺ സെറ്റപ്പിൽ ഇവിടെ സൈഡ് ഓപ്പൺ ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു ഇന്നറും ഇൻക്ലൂഡഡ് ആണ്. ഇതിൻ്റെ പുറകുവശം ഇങ്ങനെയാണ്. നമുക്കിതിൽ ടൈ ചെയ്യാനായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഓപ്ഷനും ഇതിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നോക്കിയാൽ ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇന്നർ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേറെ ഡ്രസ്സിന് യൂസ് ചെയ്യാം. ഇന്നർ ഇതിനോടൊപ്പം ഉണ്ട്, ബ്ലാക്ക് ഇന്നറും ഇതിനോടൊപ്പം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് just X L double X L three X L സൈസിൽ ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ആ വെറും ആയിരത്തി ഇരുന്നൂറ്റമ്പത്തഞ്ച് രൂപയുള്ളൂ. ഹൈ പ്രീമിയം ക്വാളിറ്റിയിലാണ് മെറ്റീരിയൽ ചെയ്തത്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്, ബനിയൻ സ്റ്റഫ് ഒന്നല്ല. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഒരു കഫ്താൻ യൂസ് ചെയ്യണോ, ഒരു പ്രീമിയം ലെവലിൽ, ഒരു വെസ്റ്റേൺ ലെവലിൽ ആ ഒരു സെറ്റപ്പ് ഇതിൽ കിട്ടും. ഓക്കെ, ആ ഒരു കഫ്താനിൽ ഫൈവ് സ്ലീവ് ഒക്കെ പോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ള ഒരുപാട് ഓവർ സൈസ് അല്ലാത്തൊരു കഫ്താനാണ്. അപ്പോൾ ആർക്കും ഇത് വേറെ ആക്കണ്ട, ആ ഒരു ലെവല് കിട്ടുന്നുണ്ടോ.
ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. എല്ലാത്തിലും കോമൺ ആയിട്ട് ബ്ലാക്ക് ഇന്നർ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത് ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു ഷെയ്ഡ് ലാസ്റ്റ് വൺ വരുന്നത്. ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ടെക്സ്ചർ വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ ശരിക്കും കാണിച്ചു തരാം. നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നമ്മൾ നല്ലത് മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നമ്മളെ എന്ത് ചെയ്യുക, ബിലീവ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വൺ കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ ബേസ് നോക്കുമ്പോൾ ഇങ്ങനെയാണ് വരിക. സ്ട്രെച്ചബിൾ ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ചൂട് കൂടാതെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. അതും ഒരു ഓഫർ പ്രൈസിലാണ് തരുന്നത്. നമ്മൾ പല പ്രൈസിലും നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റുകൾ കുറേ ചെയ്തിട്ടില്ലേ. അതേപോലെ തന്നെ ബെസ്റ്റ് അഫോർഡബിൾ ആക്കി തരാം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ മുപ്പത് മുപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ആണ് ഇവിടെ വരിക. മുപ്പത് ഒരു മുപ്പത്തിനാല്. ഓക്കെ, അപ്പോൾ വളരെ ഫ്ലെക്സിബിൾ ആണ്. ഒരു വൈ സ്ലീവ് പോലെയാണ് ഇത് വരിക, സ്ലീവ് വരിക. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഈ ഒരു ഡെനിയം മെറ്റീരിയലിൽ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നല്ലൊരു ബാഗി പാൻറ്റും ഉണ്ട്. ഇത് നിങ്ങൾക്ക് വേറെ സംഭവത്തിലേക്ക് യൂസ് ചെയ്യാം, ഇതിൻ്റെ അടിക്ക് വേറെ സംഭവം യൂസ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് പല രീതിയിലും പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോട്ട് സെറ്റാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിലെ ടോട്ടൽ ഷെയ്ഡ്സ് നോക്കിയാൽ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കുറച്ചും കൂടിയും ഒരു ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഉണ്ടോ. അപ്പോൾ ഐസ് ബ്ലൂ ആണ് കുറച്ചുകൂടിയും
ഒരു ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ വന്നു, പിന്നെ ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് വന്നു. അങ്ങനെ ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. Just one two double five X L double X L സൈസിൽ മുപ്പത് മുപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ. ഇതിൻ്റെ എല്ലാ ബട്ടൺസും നമുക്ക് ഓപ്പൺ ആണ്. ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ മതി മറന്ന് നമുക്ക് ആർത്തുല്ലസിച്ച് ബൈ ചെയ്യാൻ പറ്റുന്ന പ്രൈസും ക്വാളിറ്റി പ്രൊഡക്റ്റും. ഒരു ചൂടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. ഒന്ന് സോഫ്റ്റ് ആണ്, ഒന്നും കൂടി ചൈനയുടെ പ്രോഡക്റ്റ് ആണ്, ബട്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. Price main highlight five nine five ഉള്ളൂ. പിന്നെ ഇതിൽ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഫൈവ് നയൻ ഫൈവില് ഇരുപത്തി ഒൻപത് മുപ്പത്തഞ്ച് ലെങ്ത്തിലാണ് ഷർട്ട് വരുന്നത്. നിങ്ങൾക്ക് ഒരു നല്ല രസകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ ആ ജാതി ക്വാളിറ്റിയാണ് മെറ്റീരിയൽ. ബട്ടൺസ് പിന്നെ കംപ്ലീറ്റ് ഓപ്പൺ ആണ്, കളർ ഇളകി പോകില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കണ്ടോ. ഫൈവ് സ്ലീവ് പോലെ ഒന്നുള്ളൂ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഒരു ട്വൻറ്റി നയൻ തേർട്ടി ഇഞ്ച് ലെങ്ത്തും സ്കേർട്ടിൽ യൂസ് ചെയ്യുക, പാൻറ്റിൽ യൂസ് ചെയ്യുക. ഇതുപോലെ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ കിട്ടും. നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ജസ്റ്റ് എന്താണ് നിങ്ങൾക്കൊരു മടി, ചിലർ ഭയങ്കരമായിട്ട് നമ്മളൊരു ഇതുപോലെ ഒന്ന് ദയവ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായി. നമുക്കും നിങ്ങളൊരു മെസ്സേജ് അയക്കുമ്പോൾ ഭയങ്കരമായിട്ട് തൃപ്തി ഉണ്ടാവും. ഇല്ലെങ്കിലും ആ പ്രൊഡക്റ്റ് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് കൊടുന്നു തരാനുള്ള ആ ഒരു ന്യാസം ഉണ്ടാവും അല്ലേ? കേട്ടോ, ബേബി പിങ്ക് ഷെയ്ഡും അങ്ങനെ ടോട്ടൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ഷെയ്ഡാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഒരുപാട് ക്വാണ്ടിറ്റിയുള്ള ഷെയ്ഡുകളാണ് ഇപ്പോൾ ഞാൻ ആദ്യം കാണിച്ചത്. ഓക്കെ, കളറുകൾ ഒരുപാട് സിംഗിൾ സിംഗിൾ ആയിട്ടാണ് വന്നിരുന്നത്. കുറേയൊക്കെ പോയി. പിന്നെ വളരെ ഫാസ്റ്റ് മൂവിങ് ആണ്. അതായത് ഫൈവ് നയൻ ഫൈവിലുള്ളൂ. ഇതിൽ സെക്കൻഡ് ഷെയ്ഡ് നമുക്കിത് ഈ ഒരു ലാവൻഡർ ഷെയ്ഡ്, ഒരു കിളിപ്പച്ച കളറ്, ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഷെയ്ഡ് അല്ലേ? നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ആട്ടോ, നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റാണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്കിത് വെയർ ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ബെൽറ്റൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇന്നർ ഇതിൽ അറ്റാച്ച്ഡ് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഇന്നറാണ്. ഇതിൻ്റെ മെറ്റീരിയൽ നോക്കിയാൽ സൂപ്പർ മെറ്റീരിയലാണ്, ത്രെഡോട് കൂടിയിട്ട് വരുന്നതാണ് കേട്ടോ. പുറകിൽ വേറെ കട്ടിങ്ങും മറ്റുള്ള കാര്യങ്ങളും ഫ്രില്ലും ഫ്രീറ്റ്സും ഒന്നുമില്ല. അങ്ങനെ സ്ട്രൈപ്സ് ആണ്. സ്ട്രൈപ്സ് ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. ഓക്കെ, ഇത് ഫീഡിങ് ആയിരിക്കും വേണമെന്നുണ്ടെങ്കിലും ഇത് യൂസ്ഫുൾ ആണ് കണ്ടോ. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. കളർ ഇളകി പോകാത്ത നല്ല thread, premium quality product, little flexible ആണ് മെറ്റീരിയൽ. ഓക്കെ, ഇതിൽ ബനിയൻ സ്റ്റഫിലെ സ്ലീവ് ഇതിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ചെറിയൊരു ഫ്രില്ല് നല്ല അതുണ്ടെങ്കിലാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പർദ്ദ പോലെ ആയി പോകില്ലേ കേട്ടോ. ഇതിൽ ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതുവരെ ലൈനിങ് അവൈലബിൾ ആണ്. വൈറ്റ് ആണ് കോമൺ ആയിട്ട് വരിക. അതിലെ സ്ട്രൈപ്സിൻ്റെ ഷെയ്ഡുകൾ ഇങ്ങനെ മാറി മാറി വരും. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ fifty four fifty five inch length വരുന്നുണ്ട് കേട്ടോ. ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്. Just double one double five, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. Double one double five with ബെൽറ്റും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ബെൽറ്റ് ഉള്ളത് ഡബിൾ വൺ നയൻ ഫൈവ് ആണ് ബെൽറ്റ് ഉള്ളത്. അങ്ങനെ പറഞ്ഞെങ്കിൽ പ്രശ്നം ഉണ്ടാക്കില്ല. അപ്പോൾ വേണ്ട, ഡബിൾ വൺ ഡബിൾ ഫൈവ് ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു ബെൽറ്റോട് കൂടിയിട്ട് ലൂപ്പും സംഭവവും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളി ഐറ്റം.
അമ്പത്തിനാല് അമ്പത്തഞ്ച് length, X L double X L size, premium quality product വെറും ഡബിൾ വൺ ഡബിൾ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ് കിട്ടുന്നത്. ഓരോ കളറും ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇതിൽ പീച്ച് ഷെയ്ഡാണ് നമുക്ക് വരുന്നത്. അപ്പോൾ പ്രാവശ്യത്തെ പെരുന്നാളിന് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ? ഇതൊക്കെ തന്നെയാണ് വെറൈറ്റീസ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ് വരുന്നത്. എല്ലാത്തിനും നമുക്ക്
ഈ ഒരു ബെൽറ്റ് അവൈലബിൾ ആണ്. ഓക്കെ,
നല്ല നല്ല ഷെയ്ഡുകളും അവൈലബിൾ ആണ്. Just double one double five price വരുന്നുള്ളൂ കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറുകളാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമ്മോടൊപ്പം യാത്ര ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഹെൽപ്പ് തീർച്ചയായിട്ടും വേണം. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.